Hello friends, welcome to Topperz World. ഇന്ന് നോക്കാൻ പോകുന്ന ക്ലാസ് MALAYALAM കേരള പാഠാവലിയാണ്. ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റ് മൊഴി പൊഴിയും അഴക് എന്ന മൂന്നാമത്തെ യൂണിറ്റിലെ ലാസ്റ്റ് ചാപ്റ്റർ, മൂന്നാമത്തെ ചാപ്റ്ററാണ് പടക്കളത്തിലേക്ക്. ഈ പാഠത്തോടു കൂടി നിങ്ങളുടെ പാർട്ട് 1 ടെക്സ്റ്റ് ബുക്ക് കംപ്ലീറ്റ് ആവും. പിന്നെ പാർട്ട് 2 ടെക്സ്റ്റ് ബുക്ക് ആയിരിക്കും നമ്മൾ നോക്കുക. അപ്പോൾ പടക്കളത്തിലേക്ക് എന്നത് ഒരു കവിതയാണ്, ഒരു പോയമാണ്. പോയത്തിൻ്റെ ഒരു കവിതയുടെ രൂപത്തിലാണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഈ ക്ലാസ്സിൽ അതിൻ്റെ അപ്രിസിയേഷൻ, അതായത് പടക്കളത്തിലേക്ക് എന്ന പാഠത്തിൻ്റെ ആസ്വാദനം, അതുപോലെ തന്നെ ചോദ്യോത്തരങ്ങൾ, മുഴുവൻ പ്രവർത്തനങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ചാപ്റ്ററിൻ്റെ പേര് പടക്കളത്തിലേക്ക് എന്നുള്ളതാണ്. നമുക്ക് ആദ്യം ഇതൊന്ന് വായിക്കാം. പൊന്നണിഞ്ഞാനകൾ മുൾത്തടി കൈക്കൊണ്ടു പൊന്നിൻ മലകൾ നടക്കുന്നത് പോലെ, വെള്ളത്തിലെ തിര തള്ളുന്നത് പോലെ തുള്ളിക്കളിക്കുന്ന വെള്ളക്കുതിരകൾ, മുമ്പിൽ കളിക്കുന്ന കാലാൾ പടകളും വമ്പോടലറും പടഹവും ഭേരിയും വൻകടൽ പോലെ പരന്നിതു വമ്പട ഹുങ്കാരമോടുമടുക്കുന്നതു നേരം ദിക്കുകളൊക്കെ മറഞ്ഞു പൊടികൊണ്ടു ചക്രം തിരിഞ്ഞിതു കൗരവ സൈന്യവും. അപ്പൊ ഇവിടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുക്ഷേത്ര യുദ്ധമാണ്. പാണ്ഡവരും കൗരവരും തമ്മിൽ നിങ്ങൾക്ക് അറിയാലോ, മഹാഭാരത യുദ്ധമാണ് നമ്മുടെ പശ്ചാത്തലം. അതിൽ തന്നെ എന്താണ്, ആനകളും അതുപോലെ തന്നെ കുതിരകളും എല്ലാം കാലാൾപ്പടകളും എല്ലാം ഉൾപ്പെടുന്നതാണല്ലോ ഒരു യുദ്ധം എന്ന് പറയണത്. ആ യുദ്ധത്തിന് വേണ്ടി ഇവര് ബേരിയെല്ലാം കൊട്ടി വരുന്നതാണ് കേട്ടോ ആദ്യത്തെ പറയുന്നത്. നമുക്കിതിന്റെ ആസ്വാദനത്തിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഇത് നമുക്ക് നോക്കാം. ഇപ്പൊ ഞാനിതിന്റെ അർത്ഥങ്ങൾ പറയുന്നില്ല. വില്ലാളി വീരനാം ദ്രോണരതു കണ്ടു നില്ലാപ്പട നമുക്കെന്നുറച്ചിടിനാൻ ചൊല്ലിനാൻ മറ്റുള്ളവരോടിതു കാൺക നല്ല വരവു ഭയങ്കരമെത്രയും. എല്ലാവരും ഒരുമിച്ചു നിന്നിടുവിൻ, നല്ല ഗജങ്ങളെ മുമ്പിൽ നിർത്തിയിടുവിൻ, വല്ലാതെ ധൂളിപ്പടയെ കറ്റിയിടുവിൻ, വല്ലഭമുള്ളവരൊന്നിച്ചു കൂടുവിൻ. ഇത്തരം ചൊല്ലിയുറച്ചു ഭരദ്വാജ പുത്രനാം ദ്രോണരുറപ്പിച്ചു നിർത്തിനാൻ. അപ്പൊ DHRONACHARYAരാണ് കൗരവ സൈന്യത്തെ നയിക്കുന്നത് കേട്ടോ. ഈ പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുവാണ്, ആയുധാഭ്യാസമൊക്കെ അവരെ പഠിപ്പിച്ച ഗുരുവാണ് DHRONACHARYAR. DHRONACHARYAR ഇവർക്ക് ഇൻസ്ട്രക്ഷനൊക്കെ കൊടുത്തിട്ട് നല്ല ഗജങ്ങളെയൊക്കെ മുന്നിൽ നിർത്തുക, എന്നിട്ട് ധൈര്യമായിട്ട് നിന്നോളാൻ വേണ്ടിയിട്ട് പറയുകയാണ്. ഇത് മഹാഭാരതം കിളിപ്പാട്ട് DHRONAPARVAM, എഴുത്തച്ഛന്റെ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണ പർവ്വത്തിൽ നിന്ന് എടുത്ത ഒരു ഭാഗം മാത്രമാണ്. നമുക്കിതിന്റെ ആസ്വാദനം അർത്ഥമൊന്ന് നോക്കാം.
എഴുത്തച്ഛന്റെ മഹാഭാരതം കിളിപ്പാട്ടിലെ DHRONAPARVAത്തിൽ നിന്നുള്ള ഈ ഭാഗം ഒരു യുദ്ധക്കളത്തിന്റെ ഭീകരവും അതേസമയം വർണ്ണനാത്മകവുമായ ചിത്രം വരച്ചുകാട്ടുന്നു. യുദ്ധത്തിനുള്ള കൗരവ സൈന്യത്തിന്റെ ഒരുക്കങ്ങളാണ് ഇവിടെ പ്രധാനമായും വിഷയമാകുന്നത്. അപ്പോൾ കൗരവ സൈന്യത്തിന്റെ ഒരുക്കങ്ങളാണ് കേട്ടോ. കവിത തുടങ്ങുന്നത് സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ ആനകൾ തടിയെടുത്ത് നടക്കുന്നതിനെ പൊൻതിരമാലകൾ ഒഴുകി നീങ്ങുന്നതുമായി ഉപമിച്ചുകൊണ്ടാണ്. വെള്ളത്തിൽ തിരമാലകൾ തള്ളിക്കയറുന്നത് പോലെ മുന്നോട്ട് കുതിക്കുന്ന വെള്ളക്കുതിരകളെയും ഇവിടെ വർണ്ണിക്കുന്നു. ഇത് യുദ്ധത്തിന്റെ ചടുലതയെയും വേഗതയെയും സൂചിപ്പിക്കുന്നു. മുമ്പിൽ അണിനിരന്ന കാലാൾപ്പടയും യുദ്ധഭേരികളുടെയും പടഹങ്ങളുടെയും മുഴക്കവും ഒരു വലിയ കടൽ പോലെ പരന്നുകിടക്കുന്ന സൈന്യവും യുദ്ധഭൂമിയുടെ ഭീകരതയെ വർദ്ധിപ്പിക്കുന്നു. പൊടികൊണ്ട് ദിക്കുകൾ മറയുന്നതും കൗരവ സൈന്യത്തിന്റെ ചക്രം തിരിയുന്നതും യുദ്ധത്തിന്റെ തീവ്രതയ്ക്ക് ആക്കം കൂട്ടുന്നു. അടുത്തത്, ഈ കാഴ്ചകൾ കണ്ട DHRONACHARYA തന്റെ സൈന്യത്തോട് ധൈര്യമായി നിൽക്കാൻ ആവശ്യപ്പെടുന്നു. നല്ല ആനകളെ മുമ്പിൽ നിർത്തി പൊടിപടലങ്ങളെ അകറ്റി കഴിവുള്ളവരെല്ലാം ഒരുമിച്ചു ചേർന്ന് യുദ്ധം ചെയ്യാൻ അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നു. ഈ ഭാഗം യുദ്ധത്തിന്റെ തുടക്കത്തിലെ സൈനിക വിന്യാസത്തെയും നായകനായ ദ്രോണരുടെ ആത്മവിശ്വാസത്തെയും വ്യക്തമാക്കുന്നു. കവിതയിലെ ഉപമകളും രൂപകങ്ങളും യുദ്ധരംഗത്തിനു കൂടുതൽ ശക്തിയും ഭംഗിയും നൽകുന്നു. എഴുത്തച്ഛന്റെ കിളിപ്പാട്ട് ശൈലിയുടെ പ്രത്യേകതകളായ വർണ്ണനാ പാടവവും ഭക്തിയും കാവ്യഭംഗിയും ഈ വരികളിൽ പ്രകടമാണ്. ഇതാണ് നമ്മുടെ ആസ്വാദനം. ഇനി നമുക്ക് വായിക്കാം കണ്ടെത്താമാണ്, നമുക്കത് നോക്കാം. അടുത്തത് വായിക്കാം കണ്ടെത്താമാണ്. വെള്ളക്കുതിരകളെ ഈ കാവ്യഭാഗത്ത് എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. പൊന്നണിഞ്ഞാനകൾ മുൾത്തടി കൈക്കൊണ്ട് പൊന്നിൻ മലകൾ നടക്കുന്നത് പോലെ, വെള്ളത്തിലെ തിര തള്ളുന്നത് പോലെ തുള്ളിക്കളിക്കുന്ന വെള്ളക്കുതിരകൾ. വെള്ളത്തിലെ തിര തള്ളി വരുന്നത് പോലെയാണ് വെള്ളക്കുതിരകളെ ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കണ്ടല്ലോ, വെള്ളത്തിലെ തിര തള്ളുന്നത് പോലെ തുള്ളിക്കളിക്കുന്ന വെള്ളക്കുതിരകൾ എന്നാണ് യുദ്ധമുഖത്തുള്ള വെള്ളക്കുതിരകളെ കവി വിശേഷിപ്പിച്ചിരിക്കുന്നത്. യുദ്ധസന്നാഹത്തെ എങ്ങനെയൊക്കെയാണ് വർണ്ണിച്ചിരിക്കുന്നത്? വൻ കടൽ പോലെ പരന്നും ഹുങ്കാര ശബ്ദത്തോടെ നിരന്നുമാണ് ഭയാനകമാം വിധം യുദ്ധഭൂമി കാണുന്നത്.
അടുത്തത് കൗരവപ്പടയ്ക്ക് ദ്രോണർ നൽകുന്ന നിർദ്ദേശങ്ങൾ എന്തെല്ലാം? എല്ലാവരും ഒരുമിച്ച് നിന്നിടുവിൻ്റെ നല്ല ഗജങ്ങളെ മുമ്പിൽ നിർത്തിയിടുവിൻ, വല്ലാതെ ധൂളിപ്പടയെ കയറ്റിയിടുവിൻ, വല്ലഭമുള്ളവർ ഒന്നിച്ചു കൂടുവിൻ. ഇനി ആവർത്തന ഭംഗി ആസ്വദിക്കാം. വെള്ളത്തിലെ തിര തള്ളുന്നത് പോലെ തുള്ളിക്കളിക്കുന്ന വെള്ളക്കുതിരകൾ. ആവർത്തിച്ചു വരുന്ന പദങ്ങളും അക്ഷരങ്ങളും ഈ വരികൾക്ക് എത്രത്തോളം സൗന്ദര്യം നൽകുന്നു. ഇതുപോലെ ഈ കവിതാഭാഗത്ത് ആവർത്തന ഭംഗി നൽകുന്ന പ്രയോഗങ്ങളുള്ള വരികൾ കണ്ടെത്തി എഴുതുക. ഉത്തരം: മുമ്പിൽ കളിക്കുന്ന കാലാൾ പടകളും വമ്പോടലറും പടഹവും ഭേരിയും. വില്ലാളി വീരനാം ദ്രോണരതു കണ്ടു നില്ലാ പട നമുക്കെന്നുറച്ചിടിനാൻ. ചൊല്ലിനാൻ മറ്റുള്ളവരോടിതു കാൺക നല്ല വരവു ഭയങ്കരമെത്രയും. ഇതാണ് ആവർത്തിച്ചു വരുന്ന വരികള്. അടുത്തത് തത്സമയ വിവരണം തയ്യാറാക്കാമാണ്. നമുക്കത് നോക്കാം. കുരുക്ഷേത്ര ഭൂമിയിൽ നിങ്ങൾ വാർത്താ റിപ്പോർട്ടറായി എത്തിയിരിക്കുന്നു എന്ന് സങ്കല്പിക്കുക. അവിടെ നടക്കുന്ന കാര്യങ്ങൾ തത്സമയം റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അവതരിപ്പിക്കുക. അപ്പൊ തത്സമയ റിപ്പോർട്ടാണ്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ആവേശകരമായ ഒരു യുദ്ധ പോരാട്ടം കാണുവാനാണ്. ആരാണ് വിജയകിരീടം ചൂടുന്നത് എന്ന് നമുക്ക് നോക്കിക്കാണാം. പ്രിയരെ, യുദ്ധഭൂമിയിൽ ഇതാ കാലാൾപ്പടകളും ആനയും രഥങ്ങളും അണിനിരക്കുകയാണ്. പൊന്നണിഞ്ഞ് എത്തിയ ആനകൾ, പൊന്നണിഞ്ഞ് നാക്കുക കേട്ടോ, എത്തിയ ആനകൾ പൊന്നിൽ മലകൾ നിരന്നു വരുന്നത് പോലെയും മനോഹരമായ കുതിരകൾ ചലിക്കുകയും ചെയ്യുന്നത് യുദ്ധത്തിന്റെ തീവ്രതയാണ് നിറയ്ക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതിനിടയിൽ ഇതാ കടന്നു വരുന്നു വൻകടൽ ഇളകുന്നത് പോലെ പടയാളികൾ. നമുക്ക് നോക്കാം യുദ്ധത്തിന് നേതൃത്വം കൊടുക്കുന്നത് ആരാണെന്ന്. തത്സമയം കണ്ടുകൊണ്ടിരിക്കുക, ആര് വിജയിക്കുമെന്ന് നമുക്ക് നോക്കാം. അടുത്തത് യുദ്ധവിരുദ്ധ റാലിയാണ്. കുരുക്ഷേത്ര യുദ്ധത്തെയാണ് എഴുത്തച്ഛൻ വർണ്ണിച്ചിരിക്കുന്നത്. മനുഷ്യരാശിക്ക് ഭീഷണി ഉയർത്തുന്ന യുദ്ധങ്ങൾ ഇന്നും നടക്കുന്നു. ഇതിനെതിരെ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിക്കുക. ഇതിനായി പോസ്റ്ററുകളും പ്ലക്കാർഡുകളും മുദ്രാഗീതങ്ങളും തയ്യാറാക്കുക. ക്ലാസ്, സ്കൂൾ തല നവമാധ്യമ ഗ്രൂപ്പുകൾ അവ പങ്കുവെക്കുക. നിങ്ങളുടെ സ്കൂളിൽ ക്ലാസ് സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതിൽ പങ്കുവെക്കാൻ വേണ്ടി ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനിവിടെ ഒരു 2 പ്ലക്കാർഡും ഒരു പോസ്റ്ററും നിങ്ങൾക്ക് തരാം. ലോകസമാധാനം പുലരട്ടെ, യുദ്ധം അവസാനിപ്പിക്കുക, യുദ്ധം ഭൂമിയെ നശിപ്പിക്കും. ഇത് 2 പ്ലക്കാർഡുകളാണ്. ഇനി നിങ്ങൾക്ക് ഇതുപോലൊരു പോസ്റ്റർ ഉണ്ടാകാം. ഇനിയൊരു യുദ്ധം വേണ്ട, ലോകസമാധാനം പുലരട്ടെ. സവിശേഷതകൾ കണ്ടെത്താം. ഇനി നമുക്ക് 2 പോയത്തിന്റെ വരികൾ, 2 കവിതകളുടെ വരികളുണ്ട്. അധ്യാത്മരാമായണത്തിന്റെയും മഹാഭാരതം കിളിപ്പാട്ടിന്റെയും. നമുക്കത് വായിക്കാം. Then സവിശേഷതകൾ കണ്ടെത്താം. ഭർത്താവെ കണ്ടില്ലയോ കനകമയ മൃഗം എത്രയും ചിത്രം ചിത്രം രത്നഭൂഷിതം ഇതം.
പേടിയില്ലിതിനേതും എത്രയും അടുത്തു വന്നിടുന്നു മെരുക്കമുണ്ടത്രയും എന്ന് തോന്നും. ഇത് അധ്യാത്മരാമായണത്തിലെ ഭാഗമാണ്. ശ്രീരാമനോട് സീതാദേവി എന്ത് പറയാണ്? ഒരു മാൻ വരും അല്ലേ, ആ കനകമൃഗം, സ്വർണ്ണ നിറമുള്ള ഒരു മാൻ വരുന്നുണ്ട്. ആ മാൻ ഇവരുടെ അടുത്തടുത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ നല്ല മെരുക്കമുള്ളതാണെന്ന് തോന്നുന്നു, നമ്മുടെ അടുത്തേക്ക് അടുത്തേക്ക് വരുന്നു, അതിന് പേടിയില്ല തോന്നുന്നു എന്ന് സീതാദേവി പറയുന്നതാണ് ഈ വരികൾ. അടുത്തത്, നല്ല മരതക കല്ലിനോടൊത്തൊരു കല്യാണരൂപൻ കുമാരൻ മനോഹരൻ ചൊല്ലെഴും അർജുനൻ തന്റെ തിരുമകൻ വല്ലവി വല്ലഭ നിന്റെ മരുമകൻ. ഇത് മഹാഭാരതം കിളിപ്പാട്ടിലെ വരികളാണ്. എന്താണെന്ന് നോക്കാം. മുകളിൽ കൊടുത്തിരിക്കുന്ന കവിതാഭാഗങ്ങളും പാഠഭാഗവും മുൻനിർത്തി എഴുത്തച്ഛന്റെ കാവ്യഭാഷയുടെ സവിശേഷതകളെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. എഴുത്തച്ഛന്റെ കാവ്യ ഭംഗി, അതായത് കാവ്യഭാഷയുടെ സവിശേഷതകളാണ് നമ്മൾ എഴുതേണ്ടത്. നോക്കാം. താൻ ജീവിച്ചിരുന്ന സമൂഹത്തെ അപജയത്തിൽ നിന്ന് രക്ഷിക്കാനായി എഴുത്തച്ഛൻ രാമായണം കിളിപ്പാട്ട് രചിച്ചു. ഈ കൃതിയിലൂടെ രാമൻ എന്ന ഒരു രക്ഷകബിംബത്തെ എഴുത്തച്ഛൻ അവതരിപ്പിച്ചു. ഭോഗലാലസതയിൽ വീണുപോയ സമൂഹത്തിന് ഭക്തിയിലൂടെ മാത്രമേ കരേറാനാവൂ എന്ന് അദ്ദേഹം വിശ്വസിച്ചു. അതിനാൽ വാൽമീകി രാമായണമല്ല, രാമനെ ഈശ്വരനാക്കി ചിത്രീകരിക്കുന്ന സംസ്കൃതത്തിലെ അധ്യാത്മരാമായണമാണ് അദ്ദേഹം കിളിപ്പാട്ട് രൂപത്തിൽ വിവർത്തനം ചെയ്തത്. ധീരമായ ഒരു ശ്രമമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഭക്തിരസപ്രധാനമായ പ്രമേയത്തിന്റെ കാര്യത്തിൽ പാട്ട് ശാഖയാണെന്ന് അദ്ദേഹം പിന്തുടർന്നത്. എന്നാൽ ഭാഷയുടെ കാര്യത്തിൽ സംസ്കൃതം കലർന്ന മണിപ്രവാള ശാഖയെ പിന്തുടർന്നു എഴുത്തച്ഛൻ. പാട്ട് ശാഖയിലെ ഭക്തിക്ക് ഒരു മണിപ്രവാള ഭാഷാ ശരീരം നൽകി എഴുത്തച്ഛൻ എന്ന് ചുരുക്കം. ഇത് വലിയൊരു വിപ്ലവമായിരുന്നു. പാട്ടിലെ ദ്രാവിഡ പാരമ്പര്യത്തെ വിടാതെ തന്നെ പ്രൗഢമായ മണിപ്രവാള ഭാഷയുടെ സാധ്യതകൾ അദ്ദേഹം കാവ്യരചനയ്ക്ക് പ്രയോജനപ്പെടുത്തി. അങ്ങനെ ഏത് രസത്തെയും ഏത് ഭാവത്തെയും ആവിഷ്കരിക്കാൻ പര്യാപ്തമായ ഒരു കാവ്യഭാഷ എഴുത്തച്ഛൻ അവതരിപ്പിച്ചു. അത്രയും മതി അവിടെ. നെക്സ്റ്റ് ഉപന്യാസം എഴുതാമാണ്. മാതൃഭാഷയുടെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ലഘുപന്യാസം തയ്യാറാക്കുക. നോക്കാം. മാതൃഭാഷ എന്നത് അമ്മയെ പോലെയാണ്. മനുഷ്യന് സ്വന്തം ഭാഷയാണ് പെറ്റമ്മ. മറ്റുള്ള ഭാഷകൾ കേവലം തൊഴിൽ മാത്രമാണ്. അവനവനുടെ സങ്കടവും സന്തോഷവും ദേഷ്യവും എല്ലാം പറഞ്ഞറിയിക്കാൻ മാതൃഭാഷയിലൂടെ സാധിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. മാതൃഭാഷയെ വെറുക്കുന്ന ഇക്കാലത്ത് MALAYALAM എന്ന കേരളീയരുടെ മാതൃഭാഷ നാട്ടിൻ പുറത്തുകാർ സംസാരിക്കുന്ന ഒന്നായി മാറിക്കൊണ്ടിരിക്കുന്നു. ഉയർന്ന വിദ്യാഭ്യാസം മാത്രം നേടി വിദേശത്ത് പോകുന്നവരും, ഇത് പോകുന്നവരെന്നാണ് കേട്ടോ, ദീർഘമിടുക, പോകുന്നവരും പോയി വന്നവരുമൊക്കെ തങ്ങളുടെ മാതൃഭാഷയായ MALAYALAM ത്തിനെ മറന്ന് ഇംഗ്ലീഷ് സംസാരിക്കാൻ തയ്യാറാവുന്നു. MALAYALAM പറയുന്നത് ഒരു കുറച്ചിലായും MALAYALAM സംസാരിക്കുന്നവരോട് അവജ്ഞയുമൊക്കെ ഈ കൂട്ടർക്ക് തോന്നുന്നു. പക്ഷേ മാതൃഭാഷ മുലപ്പാലിനൊപ്പം പകർന്നതാണെന്നും അതിനെ മറക്കുന്നത് ഊട്ടി വളർത്തിയ അമ്മയെ മറക്കുന്നതിന് തുല്യമാണെന്നും മാതൃഭാഷയെ നിന്ദിക്കുന്നത് അമ്മയെ നിന്ദിക്കുന്നതിന് തുല്യമാണെന്നും ഇവർ മനസ്സിലാക്കുന്നില്ല.
അങ്ങനെയൊക്കെയാണെങ്കിലും നമ്മുടെ സമൂഹത്തിൽ മാതൃഭാഷയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നവരും ഉണ്ട്. മാതൃഭാഷയെ മറക്കാനുള്ളതല്ലെന്നും അത് സംസാരിച്ച് അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ട ഒന്നാണെന്നും ഉള്ളത് ഏവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ അത് അറിയാമായിട്ടും മാതൃഭാഷ നിന്ദിക്കുന്നവരുടെ സ്വഭാവം ഒന്ന് വേറെ തന്നെയാണ്. പക്ഷെ അവരെക്കാൾ കൂടുതൽ മാതൃഭാഷയെ സ്നേഹിക്കുന്നവരുമുണ്ട്. അങ്ങനെ മാതൃഭാഷയെ കഴിയുന്നതും പരിപോഷിക്കാൻ എല്ലാവരും തയ്യാറാകണം. മാതൃഭാഷ അനശ്വരമായ ഒന്നായി നിലകൊള്ളണം. അടുത്തത് ഭാഷോത്സവം സംഘടിപ്പിക്കാം എന്നുള്ളതാണ്. ഭാഷോത്സവ പതിപ്പിൽ എന്തൊക്കെയാണ് നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടതെന്നൊക്കെ തന്നിട്ടുണ്ട്. നിങ്ങളത് തയ്യാറാക്കുക കേട്ടോ. ഓൺലൈൻ സാധ്യതകൾ കൂടി പ്രയോജനപ്പെടുത്തിയിട്ടാണ് തയ്യാറാക്കേണ്ടത്. അത് നിങ്ങൾക്ക് ചെയ്യാനുള്ള ആക്ടിവിറ്റിയാണ്. അപ്പം നമ്മൾ എല്ലാ ആക്ടിവിറ്റീസും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ചെയ്യാൻ, അതായത് ഈ ചാപ്റ്ററിൽ എല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് പടക്കളത്തിലേക്ക് എന്നുള്ളത്. അപ്പോൾ ക്ലാസ്സിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.